നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. നടി ഹണി റോസിന്റെ പുറത്തിറങ്ങാനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് എബ്രിഡ് ഷൈൻ ചിത്രമായ റേച്ചൽ. ചിത്രത്തിൽ ഒരു ഇറച്ചിവെട്ടുകാരിയുടെ വേഷമാണ് ഹണി റോസ് ചെയ്യുന്നത്. ഹണി റോസിന്റെ കരിയറിലെ ആദ്യത്തെ ബഹുഭാഷാ ചിത്രം കൂടിയാണ് റേച്ചൽ എന്ന പ്രത്യേകതയുണ്ട്. അഞ്ച് ഭാഷകളിലായിട്ടാണ് ചിത്രം പുറത്തിറങ്ങുന്നത്. റേച്ചൽ സിനിമയെക്കുറിച്ച് ഹണി റോസ് പറയുന്നത് ഇപ്രകാരമാണ്. എൻ്റെ ആദ്യത്തെ പാൻ ഇന്ത്യൻ പ്രോജക്റ്റാണ് റേച്ചൽ. അഞ്ച് ഭാഷയിലാണ് cinema പുറത്തിറങ്ങുന്നത്. മലയാളത്തിൽ ഡബ്ബ് ചെയ്തത് ഞാൻ തന്നെയാണ്. പക്ഷേ ഹിന്ദിയിൽ ഞാൻ ഡബ്ബ് ചെയ്തു നോക്കി, അത് ഭീകര പരാജയമായിരുന്നു. അന്യഭാഷകളിലെ സ്ലാങ് നമുക്ക് പിടിക്കാൻ പറ്റില്ല. അതുകൊണ്ട് അവിടെയുള്ളവരെ കൊണ്ടാണ് ഡബ്ബ് ചെയ്യിപ്പിച്ചത്. അഞ്ച് ഭാഷകളിലെയും ടീസർ കാണുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നുന്നു. തെലുങ്ക് ഇൻഡസ്ട്രിയിൽ cinema ചെയ്തിട്ടുള്ളതുകൊണ്ട് അവിടെ വലിയ സ്വീകാര്യതയാണ് കിട്ടുന്നത്, ഹണി റോസ് പറഞ്ഞു. നവാഗതനായ ആനന്ദിനി ബാല സംവിധാനം ചെയ്യുന്ന ചിത്രം റിലീസിങ്ങിന് ഒരുങ്ങുകയാണ്. Badusha Productions, Pen and Paper Creations എന്നീ ബാനറുകളിൽ ബാദുഷ എൻ എം, ഷിനോയ് മാത്യു, എബ്രിഡ് ഷൈൻ എന്നിവർ ചേർന്നാണ് നിർമ്മാണം നിർവഹിക്കുന്നത്.